കാലവർഷം കനത്തതോടെ കരുനാഗപ്പള്ളിയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. താഴ്ന്ന ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളക്കെട്ടിൽ അമർന്നു. പള്ളിക്കലാർ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ നിരവധി കുടുംബങ്ങളെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
തുടർച്ചയായി പെയ്യുന്ന മഴ കരുനാഗപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ മഴക്കെടുതി രൂക്ഷമാക്കി. പള്ളിക്കലാറിന്റെ ഇരുകരകളിലും വെള്ളം കയറി. തീരമേഖലയിൽ ഉൾപ്പെടെ റോഡുകളും താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. കൂടുതൽ വീടുകളിൽ വെള്ളം കയറി. വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്രോതസ്സുകൾ പല സ്ഥലങ്ങളിലും വ്യാപകമായി തടയപ്പെട്ടതും താഴ്ന്ന പ്രദേശങ്ങൾ നികത്തപ്പെട്ടതുമാണ് വെള്ളക്കെട്ട് ഇത്രയേറെ രൂക്ഷമാകാൻ കാരണമായത്. പാവുമ്പ വടക്ക് രമ്യാലയത്തിൽ രവീന്ദ്രന്റെ വീട്ടുമുറ്റത്തെ പതിനേഴ് തൊടിയുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര പോച്ചയിൽ വടക്കതിൽ സെമീമയുടെ വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഭിത്തികൾക്ക് കേടുപാടുകൾ ഉണ്ടായി. മരുതൂർക്കുളങ്ങര തെക്ക് കളത്തിൽ എം സുഗതന്റെ വീടിന് സമീപത്തെ പുളിയും തെങ്ങും ഉൾപ്പെടെ കടപുഴകി വീണു. കരുനാഗപ്പള്ളിയുടെ വിവിധ കേന്ദ്രങ്ങളിലായി നാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. കുലശേഖരപുരം, ക്ലാപ്പന, വലിയ കുളങ്ങര എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കൂടുതൽ കുടുംബങ്ങളെത്തി. തൊടിയൂർ ആര്യൻപാടവും വട്ടക്കായലും വെള്ളത്തിൽ മുങ്ങിയതായും റിപ്പോർട്ടുണ്ട്. News bureau, Karunagappally.